ആകെ ഒരു ടീച്ചർ മാത്രം ആ സമയത്ത് വരുന്നുള്ളൂ. എട്ട് മണി സമയത്താണ്. ആ സമയത്ത് ഒരു ടീച്ചർ മാത്രം വന്നിട്ടുള്ളൂ. മറ്റു ടീച്ചേഴ്സും മറ്റു കുട്ടികളും വന്നിട്ടുള്ളൂ. അവരെ ആദ്യം ഒരു ചെറിയ സ്കൂൾ ബസ്സിന് ഒരു എട്ടോ പത്തോ പിള്ളേര് ഫസ്റ്റ് ട്രിപ്പ് വന്ന് സ്കൂളിൽ ഇറങ്ങി. ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ താഴെ സ്റ്റാഫ് റൂമിലിരുന്ന് കുട്ടികളിൽ ഓരോ ക്ലാസ് അനുസരിച്ച് അവര് അവരവരുടെ ഇതിലേക്ക് പോയി. മൂന്ന് നിലയുള്ള കെട്ടിടമാണ്. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ ആ ക്ലാസ്സിലേക്ക് പോയി. മൂന്ന് കുട്ടികളാണ് ഏഴാം ക്ലാസ്സിലുണ്ടായിരുന്നത്. അടുത്ത ട്രിപ്പ് വരുന്നതിന് മുമ്പ് അവിടെ ഒരാൾ വന്നു. പാന്റ് ഷർട്ടൊക്കെ ഇട്ട് ഇൻസേർട്ടൊക്കെ ചെയ്ത് ഒരാൾ വന്നു. ഈ മൂന്നാം ക്ലാസ്, ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പെൺകുട്ടികളുടെ അടുത്തേക്ക് ചെന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നത്, നിങ്ങൾക്ക് ചുണം കണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പോ ഒരാൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് അടുത്തുള്ള ബാത്റൂമിലേക്ക് ഈ ആദ്യത്തെ കുട്ടിയെ കണക്ക് കൊണ്ടുപോയി അവളുടെ ഡ്രസ്സൊക്കെ അഴിച്ച് പരിശോധിച്ച് ചുണം കണ്ടോ എന്ന് നോക്കി. രണ്ടാമത്തെ കുട്ടിയെ ഇവിടെ പുറത്തേക്ക് വിട്ടിട്ട് രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു. അവളെ ചുണം കണ്ടോ എന്ന് പരിശോധിക്കണോന്ന് പറഞ്ഞപ്പോ അവൾക്ക് തോന്നിയത് ശരിയായ സംഭവമല്ലല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ എന്തെങ്കിലും പരിശോധന ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് നമ്മളോട് പറയുള്ളൂ, അല്ലേ? അത് ടീച്ചേഴ്സ് പറയാതെ ഈ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഇത്തരത്തിലൊരു വ്യാജ പരിശോധനയാണ് എന്ന് അവൾക്ക് സംശയം തോന്നിയിട്ട് അവള് കൂടെ ഉണ്ടായിരുന്ന മറ്റേ കുട്ടികളുടെ പറഞ്ഞു, ഇവർ രണ്ടുപേരും കൂടെ താഴെ സ്റ്റാഫ് റൂമിലേക്ക് ചോദിക്കാൻ വേണ്ടി, ടീച്ചേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ട് താഴേക്ക് പോയ സമയത്ത് ഇയാൾക്ക് തോന്നി പിടിക്കപ്പെടുന്നു എന്നിട്ട് ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാൾ അവിടെ നിന്ന് ഓടിക്കളഞ്ഞു. പോലീസ് ചെല്ലുമ്പോൾ ഇയാൾ അവിടെ ഇല്ല, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ മൂന്ന് പെൺകുട്ടികളും മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഈ കുട്ടിയായിട്ട് സംസാരിച്ചു. എങ്ങനെയുള്ള ആളായിരുന്നു, പൊക്കമുള്ള ആളാണ്, വണ്ണമുള്ള ആളാണ്? ഇല്ല സാർ, വണ്ണം കുറഞ്ഞ ആളാണ്. ഇയാളുടെ മുടി എങ്ങനെയാണ്, മുടി ഇങ്ങനെ സൈഡിലേക്ക് ചീകിയിട്ടാണുള്ളത്. ഇയാളുടെ കണ്ണെങ്ങനെ ഇരിക്കുന്നത്, കണ്ണെങ്ങനെയാണ് ഇരിക്കുന്നത്, മീശയുണ്ടോ, കട്ടി മീശയുണ്ട്, താടി. ഈ കുട്ടി അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ സാറ് ഈ രേഖാചിത്രം വരച്ചു. ഞങ്ങള് പല ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് സി സി ടി വി നോക്കി വരുമ്പോൾ ഭാഗത്തുനിന്ന് വരുന്നൊരു വണ്ടി ശരി പള്ളിയുടെ അവിടെ വരെയുള്ള സി സി ടി വിയിലൂടെ കവർ ചെയ്തു. കഴിഞ്ഞിട്ടുള്ള സി സി ടി വിയിലൂടെ കവർ ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത്, ഏകദേശം ഈ സമയത്ത് ഈ വണ്ടിയുടെ നമ്പർ നോക്കി അഡ്രസ്സ് പിടിച്ച് ഞങ്ങൾ നോക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് കേസുള്ള ഒരാളാണ് ഈ വണ്ടിയുടെ ഉടമസ്ഥൻ. പോലീസ് പോയി ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. നമ്മൾ നോക്കുമ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ അടയാളങ്ങളോടുകൂടി ആ സാറ് രേഖാചിത്രം വരച്ച അതേ ആളാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന്, നമ്മൾക്കെതിരെയുള്ള ഉപദ്രവങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം, ഏത് ഉപദ്രവത്തിലും ഇനി വേണ്ട ഉപദ്രവം വേണ്ട, ഒരു മാല പൊട്ടിക്കാൻ വന്ന അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ആണ്, നമ്മൾ കാണുന്ന സ്ഥലത്ത് ഈ വണ്ടി നമ്പർ നോട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. അതുപോലെ ആളുടെ ഷർട്ട് എങ്ങനെയായിരുന്നു, വേറെ പൊക്കമുള്ള ആളാണ്, ഈ ആളുടെ ഫിസിക്കൽ ഫീച്ചേഴ്സും കൂടെ നമ്മൾ നോട്ട് ചെയ്യാൻ നോക്കാം.